നമസ്കാരം. അങ്ങനെ നമ്മുടെ വിസ്മയയ്ക്ക്, സുന്ദരിയായ വിസ്മയ, ആ നുണക്കുഴി കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കും വിസ്മയെ, ഇത്ര സുന്ദരമായ നിഷ്കളങ്കമായ മുഖം. അവൾക്ക് അനീതി ലഭിച്ചു, അനീതി ലഭിച്ചു. കിരണിന് അവളുടെ ഭർത്താവ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്ന അവളുടെ ഭർത്താവ് കിരണിന് സെഷൻ കോ സെഷൻസ് കോടതി, കൊല്ലം സെഷൻസ് കോടതി വിധിച്ച വിധി മരവിപ്പിച്ചു സുപ്രീം കോടതി. ഇടയ്ക്ക് കിരണിന് ജോലി നഷ്ടപ്പെട്ടിരുന്നു. കിരണിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. അയാൾ ഇടയ്ക്ക് പരോളിൽ ഇറങ്ങുകയും ചെയ്തു. എന്നിട്ട് അയാൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഈ കേസ് മാറ്റി മാറ്റി വെക്കുകയായിരുന്നു. രണ്ട് വർഷം അങ്ങനെ മാറ്റി മാറ്റി വെച്ചു. അവസാനം അയാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഈ വിധി മരവിപ്പിക്കുകയും അയാൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കിരൺ സന്തോഷമല്ലേ? ഇനിയും പുതിയ ഇരകളെ തേടാമല്ലോ അല്ലേ? ഇവിടെ ഞാൻ കിരണിനെയും കിരണിൻ്റെ മാതാപിതാക്കളെയും മാത്രമല്ല കുറ്റം പറയുന്നത്. ഇതിലെ ഏറ്റവും വലിയ കുറ്റക്കാർ വിസ്മയയുടെ മാതാപിതാക്കളും സഹോദരനുമാണ്. ഡോക്ടറാവാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, നല്ല കഴിവുള്ള പെൺകുട്ടി, B A M S, bachelor of Ayurvedic medicine and surgery, അതിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ, നല്ല കഴിവുള്ള പെൺകുട്ടിയെ അവളെ പഠി പഠനകാലത്ത് തന്നെ കല്യാണം കഴിച്ചു വിടുക. ഇന്നവൾ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഗ്രാജുവേഷൻ പൂർത്തിയാക്കുകയും നല്ലൊരു ആയുർവേദ ഡോക്ടറായി തിളങ്ങി നിൽക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ പെൺകുട്ടിയല്ലേ, അങ്ങനെ വച്ചോണ്ടിരിക്കാമോ? അവർ അവളെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ കൈകളിലേക്ക് ഒരു സാ സാധനം ചരക്ക് കൈമാറുന്നത് പോലെ അവളെ പിടിച്ചു കൊടുത്തു. വെറുതെയൊന്നുമല്ല കേട്ടോ, എൺപത് പവൻ ആഭരണവും പത്ത് ലക്ഷം രൂപയുടെ ഒരു കാറുമൊക്കെ ആയിട്ടാണ് അവനോടൊപ്പം എഴുന്നള്ളിച്ചത്. എന്ത് ചെയ്തു വിസ്മയ നിങ്ങൾക്ക്? വിസ്മയ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നോ? അവൾക്ക് അവളുടെ പഠനം പൂർത്തിയാക്കി ഒരു ജോലി കിട്ടുന്നതുവരെ കാത്തിരിക്കാൻ നിങ്ങൾക്ക് എന്താണ് കഴിവില്ലാത്തത് വന്നത്?
വിസ്മയ ഒരിക്കലും നിങ്ങൾക്കൊരു ഭാരമായിരുന്നില്ലല്ലോ, നിങ്ങൾക്കൊരു ഉപഹാരമായിരുന്നല്ലോ അവൾ. ആ കുഞ്ഞു കുട്ടിയെ, ആ സുന്ദരിയായ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ കുട്ടിയെ എന്തിനിങ്ങനെ ജീവിതമില്ലാതാക്കി ചെറുപ്പത്തിൽ തന്നെ? ആ സഹോദരന് പറഞ്ഞുകൂടായിരുന്നോ, എൻ്റെ അനിയത്തിയെ ഇപ്പോൾ കല്യാണം കഴിച്ചു വിടരുത്, അവൾ പഠിക്കട്ടെ, പഠിത്തം കഴിഞ്ഞ് അവളൊരു ഡോക്ടറാവട്ടെ, ഡോക്ടറായതിനു ശേഷം അവൾ സ്വന്തമായി ഒരാളെ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ആലോചിച്ച് കണ്ടുപിടിക്കുകയോ ചെയ്യാം. ഇനി ഒരു കല്യാണ ആലോചന സ്വന്തമായിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിലും ഒരു പെൺകുട്ടി കണ്ടുപിടിക്കുകയാണെങ്കിലും അല്ല നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിലും അവിടെ ഇപ്പോൾ അവരുടെ എല്ലാ നൂലാമാലകളും അവരുടെ കുടുംബത്തിൻ്റെയും ആ പയ്യൻ്റെ സ്വഭാവത്തിനെയും പറ്റി അറി എല്ലാം അറിയാൻ പറ്റുന്ന ഏജൻസികൾ ഇന്നുണ്ട്. അതുവഴി അവനെപ്പറ്റി നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഒരു വിവാഹം നടത്തുക. അതല്ല നിങ്ങൾ ചെയ്തത്. ഇവിടെ കിരണിൻ്റെ പ്രശ്നം എന്തായിരുന്നു? അവൻ ഉദ്യോഗസ്ഥനല്ലേ, അവന് പത്ത് ലക്ഷത്തിൻ്റെ കാറ് മതിയോ? വലിയ ആഡംബര കാറാണ് അവൻ കൊതിച്ചത്. അതിൻ്റെ പേരിൽ അവൻ വിസ്മയയെ മർദ്ദിക്കുന്ന പതിവുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിൽ ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ നീലിച്ച് കിടക്കുന്ന ചതവുകളും അതുപോലെ തന്നെ മുഖത്തുള്ള ചുമന്ന പാടുകളുമൊക്കെ കാണുമ്പോൾ ആ റീലുകളിൽ വന്നിരുന്ന വിസ്മയയാണോ ഇത് എന്ന് തോന്നും. ആ സുന്ദരിക്കുട്ടിയാണോ, ആർക്കും ഇഷ്ടപ്പെടുന്ന ആ സുന്ദരിക്കുട്ടിയാണോ എന്ന് തോന്നും. അല്ല, അവൾ ആ വിവാഹത്തോട് മരിച്ചു കഴിഞ്ഞു. അവളെ ഗർഭിണിയാകാൻ പോലും അയാൾ അനുവദിച്ചില്ല. ഗർഭിണിയാകാനുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്ന ആ ഗുളിക അയാൾ വലിച്ചെറിഞ്ഞു. ആ അമ്മയും ആ പീഡനത്തിന് കൂട്ടുനിന്നു. അവൾ തൂങ്ങി മരിച്ചു നിൽക്കുമ്പോൾ അമ്മ അറിഞ്ഞില്ലത്രേ അവിടെ എന്താണ് നടന്നതെന്ന്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, സ്ത്രീകൾക്ക് പൊതുവെ പെൺകുട്ടികൾക്ക് ഈ നമ്മുടെ നാട് അത്രയധികം ഡെവലപ്പ് ചെയ്തിട്ടില്ലല്ലോ വെസ്റ്റേൺ കൺട്രീസ് പോലെ. ഈ ഇന്ത്യക്കകത്ത് പല പെൺകുട്ടികൾക്കും ഒരു ധാരണയുണ്ട്, അവളുടെ വിർജിനിറ്റി ആദ്യമായി മാറ്റിയ പുരുഷൻ, ആ പുരുഷനെ അവൾക്ക് മറക്കാൻ പറ്റില്ല. അത് അതുകൊണ്ടായിരിക്കാം വിസ്മയ വീണ്ടും തിരിച്ച് അയാളുടെ വീട്ടിലേക്ക് പോയതും അവിടെ പീഡനം സഹിക്കാൻ പറ്റാതെ അവൾ ആത്മഹത്യ ചെയ്തതും. അവളുടെ സുഹൃത്തുമായിട്ടുള്ള ചാറ്റുകളിൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട്, ഇവിടെ താങ്ങാൻ പറ്റുന്നില്ല, അയാളുടെ മർദ്ദനങ്ങളെല്ലാം അവൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അവൾ അവളുടെ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് ഈ മർദ്ദനങ്ങൾ താങ്ങാൻ പറ്റുന്നില്ല, എന്നെ രക്ഷിക്കൂ, ഞാനിങ്ങോട്ട് ഇനി എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാനിനി ഉണ്ടാകില്ല. അച്ഛനെന്താ അത് മനസ്സിലാകാത്തെ?
അപ്പോൾ അച്ഛൻ ആദ്യമൊന്ന് വിളിച്ചു, മോളെ എങ്കിൽ തിരിച്ചു പോരെ, കൂടെ ഒരു കൂട്ടിച്ചേർപ്പും, സാധാരണ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നത് പോലെ. ജീവിതമാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, അഡ്ജസ്റ്റ് ചെയ്ത് പോണം. നമ്മൾ പറയാറില്ലേ, കലവും ചട്ടിയുമായാൽ തട്ടിയും മുട്ടിയുമൊക്കെ ഇരിക്കുമെന്ന്. അത്തരത്തിലങ്ങ് അങ്ങ് ത ഈസിയായിട്ട് വിട്ടു. പെൺകുട്ടി ഒരു കയറിൽ തൂങ്ങി, അല്ലെങ്കിൽ ഏതോ ഏതോ രീതിയിൽ തൂങ്ങി മരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വൈദ്യശാസ്ത്ര രംഗത്ത് പലരെയും ചികിത്സിക്കേണ്ട ഒരു നല്ല ഡോക്ടറെയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെയും നമുക്ക് നഷ്ടമായി. നമുക്കറിയാം, ഇന്ത്യൻ പീനൽ കോഡിൽ സ്ത്രീധന വിരുദ്ധ നിയമമുണ്ട്, പ്രൊഹിബിഷൻ നിയമമുണ്ട്. സെക്ഷൻ നാല് ഒൻപത് എട്ട് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എ ഇന്ത്യൻ പീനൽ കോഡിലാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എഴുതി ചേർത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ടെന്താ, ഈ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ കേരളത്തിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സ്ത്രീകളാണ് സ്ത്രീധന കാരണമുള്ള സ്ത്രീധനത്തിൻ്റെ പീഡനം, സ്ത്രീധനം കൊടുക്കുന്നതിനുള്ള പീഡനം കാരണം മരിച്ചത്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്താണ് കേട്ടോ ഈ സ്ത്രീധനം കൊടുപ്പും അതുപോലെയുള്ള കാര്യങ്ങളും ഈ ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലുള്ളത് ഏറ്റവും കൂടുതൽ കൊല്ലത്തും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുമാണ്. നമുക്കറിയാമല്ലോ, ഇത് മാത്രമല്ലല്ലോ, ഇനിയുമുണ്ടല്ലോ കാര്യങ്ങൾ. നമുക്കറിയാം, ഉത്ര ഉത്രയെ കൊന്ന ഇപ്പോൾ പുതിയ പുതിയ രാജവെമ്പാലകളെ തേടുകയാവും. അതുപോലെ ഷഹാന നോക്കൂ, നീറ്റ് എഴുതി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുക എം ബി ബി എസിന് എന്ത് പ്രയാസമാണ്. അതും അത് കഴിഞ്ഞിട്ട് പിന്നെ പി ജി, അതായത് എം ഡിക്കോ എം എസിനോ അഡ്മിഷൻ കിട്ടുക, അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു പി ജി വിദ്യാർത്ഥിനിയായിരുന്ന ഷഹാന എന്തുകൊണ്ടാണ് തൻ്റെ കാമുകൻ, അതുവരെ പറയാത്ത, അതുവരെ വളരെ അടുപ്പം കാണിച്ചുകൊണ്ടിരുന്ന തൻ്റെ കാമുകൻ ഒരു ദിവസം അയാളുടെ പാരൻസിൻ്റെ വാക്ക് കേട്ട്, ഇത്രയും സ്ത്രീധനം പോരാ, നിന്നെ എനിക്ക് വേണ്ട, എനിക്കിതിലും കൂടുതൽ സ്ത്രീധനം വേണം എന്നാണ് എൻ്റെ പാരൻസ് പറയുന്നത് എന്ന് പറഞ്ഞ് അവളെ ഉപേക്ഷിച്ചപ്പോൾ ഒരു നിമിഷം ഷഹാനയ്ക്ക് ചിന്തിക്കാമായിരുന്നു, ഞാൻ ഒരു ഡോക്ടറാണ്, സർക്കാർ ചിലവിൽ പഠിച്ച ഡോക്ടർ, ഞാൻ ഈ സർക്കാരിനും ജനങ്ങൾക്കും എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇവൻ കള്ളനാണ്, അപ്പോഴപ്പോൾ വാക്കുമാറ്റുന്നവൻ, ഇവന് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറല്ല എന്നവൾക്ക് ചിന്തിക്കാമായിരുന്നു. അവളും അത് ചിന്തിച്ചില്ല, സ്വയം ജീവനൊടുക്കി. ഇങ്ങനെ എത്രയെത്ര കേസുകൾ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒരിക്കലും നിങ്ങളുടെ പെൺമക്കളെ ഒരു മറ്റവര് മറ്റൊരു വീട്ടിലേക്ക് പിടിച്ചു കൊടുക്കേണ്ട ഒരു വസ്തുവായി കരുതരുതേ. അവർ പഠിക്കട്ടെ, അവർ പക്വത വരട്ടെ. അവർ പക്വത വന്നതിന് ശേഷം അവർ തിരഞ്ഞെടുക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതോ ആയ ഒരു പയ്യനുമായിട്ട് നല്ല വിധം അവൻ്റെ രീതികളും അവൻ്റെ കുടുംബത്തിനെയും പറ്റി അന്വേഷിച്ചതിന് ശേഷം മാത്രം വിവാഹം കഴിച്ചു കൊടുക്കുക. കഴിയുന്നത് സ്വർണവും നമ്മൾ പട്ടുനൂൽ പുഴുക്കളെ കൊന്ന് ഉണ്ടാക്കുന്ന പട്ടും ഒക്കെ ഈ കല്യാണത്തിന് മാറ്റിവെക്കുക, കളയുക. അതൊന്നും വേണ്ട നമുക്ക്. പിന്നെ ആഭരണം അത്യാവശ്യത്തിന് മാത്രം കൊടുക്കുക. ഏത്തിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളും മറ്റും ചെയ്യുന്നത് പോലെ ഒരു മാലയിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു കല്യാണം സിമ്പിളായിട്ട് നടത്തിയിട്ട് പിന്നെ ബാക്കിലൂടെ കിലോ കണക്കിന് സ്വർണം കൊടുക്കുന്നതും നിർത്തിവെക്കുക. അവൾ ഒരു പൗരയാണ്. ഇന്ത്യയെ ഉണ്ടാക്കിയെടുക്കേണ്ട, ഇന്ത്യയുടെ ഭാവിയെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കുട്ടിയാണ് അങ്ങനെ നിങ്ങളുടെ മകളായിട്ട് ജനിക്കുന്നത്. അവൾക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുക. വല്ലവൻ്റെയും കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് അവളെ അങ്ങ് ചരക്കാക്കി വിടുകയല്ല ചെയ്യേണ്ടത്. ഇനിയെങ്കിലും വിസ്മയമാരും ഉത്രമാരും ഷഹാനമാരും ഒന്നും ഉണ്ടാകാതെ ഇരിക്കട്ടെ. മാതാപിതാക്കളെ ചിന്തിക്കൂ. നിങ്ങൾ ഇത്രയും കാലം വളർത്തിയ കുട്ടിയെ ആത്മഹത്യക്കും അതുപോലെ തന്നെ കൊലപാതകത്തിനും വിട്ടു കൊടുക്കണോ? അതോ അവൾ ജീവിക്കണോ?